എവ്രിവാൺ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ആഗ്രയിലെ യമുന നദിയുടെ തീരത്ത് ഉയർന്നു നിൽക്കുന്ന ലോകം കണ്ട ഏറ്റവും മനോഹരമായ പ്രണയ സ്മാരകമാണ് താജ്മഹൽ. ഒന്ന് ചിന്തിച്ചു, 4 നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകളെ ഇത്രയും ആകർഷിക്കുന്നത് എന്താണ്? ഇത് വെറും വെള്ളിക്കല്യാണക്കല്ല് കൊണ്ടുണ്ടാക്കിയ ഒരു കൊട്ടാരം മാത്രമാണോ? അല്ലെങ്കിൽ ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന പ്രണയവും വഞ്ചനയും രഹസ്യങ്ങളും ചേർന്ന കഥകളാണോ നമ്മെ പിടിച്ചിരുത്തുന്നത്? ഷാജഹാൻ മുഗൾ സാമ്രാജ്യത്തിലെ അഞ്ചാമത്തെ ചക്രവർത്തി. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രണയം മുംതാസ് മഹൽ. മുംതാസ് അദ്ദേഹത്തിന്റെ 14-ാമത്തെ കുഞ്ഞിനെ പ്രസവിക്കുന്നതിനിടയിൽ മരണപ്പെട്ടു. മരിക്കുന്നതിന് മുൻപ് അവൾ പറഞ്ഞ 3 അഭ്യർത്ഥനകൾ: ഇനി നിങ്ങൾ വിവാഹം കഴിക്കരുത്, എന്റെ കുട്ടികളെ സ്നേഹത്തോടെ വളർത്തണം, എനിക്ക് വേണ്ടി ലോകം കാണാത്തൊരു പ്രണയ സ്മാരകം പണിയണം. ഷാജഹാൻ തന്റെ പ്രിയപ്പെട്ടവളോട് നൽകിയ വാഗ്ദാനം പാലിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് താജ്മഹലിന്റെ ഉത്ഭവവും. 1632 തുടങ്ങിയത് 20 വർഷം കൊണ്ടാണ് പൂർത്തിയായത്. 20,000 തൊഴിലാളികൾ, 1000 ആനകൾ, ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുമുള്ള വിലപിടിപ്പുള്ള കല്ലുകൾ, വെളുത്ത മാർബിൾ രാജസ്ഥാൻ മക്രാനയിൽ നിന്ന്, ലാൽ അക്കിക്, ജാസ്പർ, ജേഡ്, ക്രിസ്റ്റൽ, ടെർക്കോയിസ് വിവിധ രാജ്യങ്ങളിൽ നിന്ന്. രാത്രി പകലിൽ നിറം മാറുന്ന അത്ഭുതം, പുലർച്ചെ മഞ്ഞ നിറത്തിന്റെ ശാന്തത, ഉച്ചയ്ക്ക് വെളിച്ചത്തിന്റെ വെള്ളിമണിമണം, രാത്രി ചന്ദ്രപ്രകാശത്തിന്റെ വെളിച്ചവും. അതെ, നിങ്ങൾ വിശ്വസിക്കുമോ താജ്മഹലിന്റെ നിറം ദിവസത്തിൽ 3 പ്രാവശ്യം മാറുന്നുണ്ട് എന്നത്? പണി പൂർത്തിയായപ്പോൾ രാജാവ് അവന്റെ കൈകൾ മുറിച്ചു കളഞ്ഞു. ഇതൊരു ജനപ്രചാര കഥ. കാരണം ഇനി മറ്റൊരു താജ്മഹൽ ഉണ്ടാകാതിരിക്കാനാണോ? ചരിത്രത്തിൽ തെളിവില്ലെങ്കിലും ജനങ്ങൾ ഇന്നും ഇത് വിശ്വസിക്കുന്നുണ്ട്. ഷാജഹാൻ തന്റെ സ്വന്തം ശവകുടീരം കറുത്ത മാർബിൾ കൊണ്ട് യമുനയുടെ മറുവശത്ത് പണിയാൻ തീരുമാനിച്ചു. എന്നാൽ മകൻ ഔറംഗസീബ് അദ്ദേഹത്തെ തടഞ്ഞ് ജയിലിലടച്ചു. അങ്ങനെ ബ്ലാക്ക് താജ്മഹൽ സ്വപ്നമായി മാത്രം. താജ്മഹലിന്റെ അടിയിൽ 100-ലധികം മുറികൾ അടച്ചിടപ്പെട്ടിട്ടുണ്ട്. എന്തിനാണ്? ചിലർ പറയുന്നു മുഗൾ ചരിത്രത്തിന്റെ രഹസ്യരേഖകൾ, ചിലർ പറയുന്നു വിലപ്പെട്ട രത്നങ്ങൾ. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇന്നും പൂട്ടിവെച്ചിരിക്കുന്നു. മിനാരുകൾ നേരെയില്ല, അല്പം പുറത്തേക്ക് ചെരിഞ്ഞിരിക്കുന്നു. കാരണം ഭൂകമ്പം വന്നാലും പ്രധാന കെട്ടിടം തകരാതെ നിലനിൽക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ബ്രിട്ടീഷുകാർ 1857 കലാപത്തിന് ശേഷം താജ്മഹലിൽ നിന്ന് വിലപ്പെട്ട രത്നങ്ങൾ, പൊന്നും വെള്ളിയും എല്ലാം പറിച്ചെടുത്തു. ഇന്നത്തെ കെട്ടിടം വെറും ശൂന്യമായ സൗന്ദര്യം. മകൻ ഔറംഗസീബ് അദ്ദേഹത്തെ തടവിലിട്ടു ആഗ്ര കോട്ടയിൽ. തടവിൽ നിന്ന് ജനാലയിൽ നിന്ന് മാത്രം തന്റെ പ്രണയത്തിന്റെ പ്രതീകമായ താജ്മഹൽ നോക്കി ജീവിച്ചു. മരിച്ചപ്പോൾ മുംതാസിന്റെ അരികിൽ തന്നെ അടക്കം ചെയ്തു. ഒന്നോർക്കൂ, ലോകത്തിലെ ഏറ്റവും വലിയ ചക്രവർത്തി ഒടുവിൽ ജയിലിലെ ജനാലയിലൂടെ സ്വന്തം പ്രണയ സ്മാരകത്തെ നോക്കിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന ദിനങ്ങൾ. UNESCO World Heritage Site 1983.
ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്ന്. ഓരോ വർഷവും 70 ലക്ഷത്തോളം വിനോദസഞ്ചാരികൾ ഈ താജ്മഹൽ കാണാൻ വരുന്നു. പ്രണയത്തിന്റെ പ്രതീകം എന്ന പേരിൽ ഇന്നും ലോകത്തെ മുഴുവൻ ആകർഷിക്കുന്നു. 4 നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഓരോ കല്ലിലും ഓരോ പൂക്കളിലും ഓരോ പ്രതിഫലനത്തിലും താജ്മഹൽ നമ്മോട് പറയുന്നു, പ്രണയം കാലം തോൽപ്പിക്കും, മരണത്തെയും തോൽപ്പിക്കും. ഇതാണ് ലോകം കണ്ട ഏറ്റവും വലിയ പ്രണയകഥ. ഇതുപോലുള്ള കഥകൾ കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.